നമസ്കാരം. ക്യാൻസർ കവർന്ന പ്രിയതമയെക്കുറിച്ച് ഹൃദയം തൊടും കുറിപ്പ് പങ്കുവെക്കുകയാണ് ശിവേഷ്. സന്തോഷം കളിയാടിയിരുന്ന ജീവിതത്തിനുമേൽ കരിനിഴൽ വീഴ്ത്തി അപ്രതീക്ഷിത അതിഥിയായി ക്യാൻസർ എത്തിയ നിമിഷത്തെ ഒരു ദുസ്വപ്നം പോലെ ശിവേഷ് ഓർത്തെടുക്കുന്നു. പോരാട്ടത്തിന്റെ നാളുകളിൽ തന്റെ പ്രിയപ്പെട്ടവൾ അനുഭവിച്ച വേദനകൾ, തങ്ങൾ ഒന്നിച്ചു കണ്ട സ്വപ്നങ്ങൾ എല്ലാം ശിവേഷിന്റെ വാക്കുകളിൽ വേദനയായി നിഴലിക്കുന്നു. കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: ഓ, വേറെ പണിയില്ലേ ഇത് വായിക്കാൻ എന്ന് പറഞ്ഞു പോവരുത്. ഇതിലെന്റെ ജീവിതമുണ്ട്. നാളെ നിങ്ങളുടെ ജീവന് വേണ്ടിയുള്ള കരുതലുമുണ്ട്. അധികമാരും ഓർക്കാത്ത എന്നാൽ ഓർക്കേണ്ട ഒരു ദിവസം. ഒരുപാട് പരിഷ്കൃതമായ വിദ്യാഭ്യാസമുള്ള ജനത എന്ന് പറയുന്ന മലയാളികൾ ഈ ദിനത്തെ ഒന്നുകൂടെ അറിയണം. കാരണം ക്യാൻസർ രജിസ്ട്രി കണക്കുകൾ പ്രകാരം കേരളത്തിൽ ഒരു ദശലക്ഷത്തിൽ 974 സ്ത്രീകളും 913 പുരുഷനും ക്യാൻസർ രോഗികളാണ്. ഒരു വർഷത്തിനിടെ കേരളത്തിൽ ഏകദേശം 35,000 പുതിയ ക്യാൻസർ കേസുകളുണ്ടായി. ഇതിൽ 50% അർബുദങ്ങൾ പുരുഷന്മാരിലും 15% സ്ത്രീകളിലും തൊണ്ടയിലും വായിലും ശ്വാസകോശത്തിലുമാണ്. അസുഖം ആർക്കും വരാം, എപ്പോഴും വരാം, അതെല്ലാം വിധി എന്നെല്ലാം പറയാമെങ്കിലും കുറേയേറെ നമ്മുടെ ജീവിത ഭക്ഷണ ശൈലികൾ കൊണ്ടാണ് എന്നതാണ് യാഥാർത്ഥ്യം. 2016 ഇന്ത്യയിലുടനീളമുള്ള അർബുദത്തിന്റെ അസംസ്കൃത നിരക്കിനെ പ്രതിനിധീകരിച്ച് കണക്കാക്കിയ കാലയളവിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ക്യാൻസർ രോഗബാധിതരുണ്ട്. എന്തുകൊണ്ടോ നമ്മൾ മനഃപൂർവ്വം ചില യാഥാർത്ഥ്യങ്ങൾക്ക് നേരെയുള്ള ഈ കണ്ണടയ്ക്കൽ സ്വന്തം ജീവനും ജീവിതത്തിനും നേരെയുള്ള കടന്നുകയറ്റത്തെ കണ്ടില്ലെന്ന് നടിക്കലാണെന്ന് പറയേണ്ടി വരും. എല്ലാവർക്കും ക്യാൻസർ വരുന്നത് ജീവിതശൈലി കൊണ്ടല്ലെങ്കിലും വരാതിരിക്കാൻ തീർച്ചയായും ജീവിതശൈലി മാറ്റേണ്ടത് അത്യാവശ്യമാണ്. ഇതെല്ലാം പറയുമ്പോൾ നിങ്ങൾക്ക് തോന്നാം ഇവനാരടാ ഓങ്കോളജി ഡോക്ടറാണോ എന്ന്. എന്നാലല്ല, ഒരു വ്യക്തിക്ക് ക്യാൻസർ ഉണ്ടാകുമ്പോൾ അത് ആ വ്യക്തിയെ മാത്രമല്ല അദ്ദേഹത്തിന്റെ കുടുംബത്തെ കൂടെയാണ് ബാധിക്കുന്നത് എന്നതൊരു സത്യമാണ്. എല്ലാവരും പറയും ക്യാൻസറിനെ ഭയപ്പെടരുത്, പോരാടണമെന്നല്ല. എന്നാൽ ഞാൻ കുറച്ച് വ്യത്യസ്തമായാണ് പറയുന്നത്. ഈ അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കിയതാണ്. പോരാട്ടത്തിന്റെ പരിധികളും പരിമിതികളും ഉണ്ട് എന്നതും ഒരു കാരണമാണ്. വരാതിരിക്കാൻ പോരാടുക എന്നതാണ് വന്നു പോരാടുന്നതിനേക്കാൾ നല്ലത്. 2017 ക്യാൻസർ എന്ന കേട്ടുകേൾവിയിൽ നിന്ന് മാറി ക്യാൻസർ എന്ന യാഥാർത്ഥ്യത്തെ ഞാൻ തിരിച്ചറിയുന്നത്. പ്രണയത്തിലായിരുന്ന സഹപാഠി കൂടിയായ എൻ്റെ പ്രിയതമയിലൂടെ. സ്റ്റാഫ് നഴ്സായ അവൾക്ക് ഇടയ്ക്കിടയ്ക്ക് വരുന്ന ഒരു പനി, അതായിരുന്നു തുടക്കം. ജോലി ചെയ്യുന്ന ആശുപത്രിയിലെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം നടത്തിയ ചില ടെസ്റ്റുകൾ വഴി എത്തിപ്പെട്ടത് റീജിയണൽ ക്യാൻസർ സെന്റർ എന്ന ആ വലിയ കുറേ നിലകളുള്ള കെട്ടിടത്തിലാണ്. വിവാഹം കഴിഞ്ഞില്ല എങ്കിലും അവരുടെ കൂടെ പോകണമെന്ന് മനസ്സ് പറഞ്ഞു. ആകെ ഒരു വെപ്രാളമായിരുന്നു എന്ന് തന്നെ പറയാം.
RCCയുടെ പടിയിലെത്തിയതും എന്തെന്നില്ലാത്ത ഒരു മൂകത, വേദനകൾ, നഷ്ടങ്ങൾ, കഷ്ടപ്പാടുകൾ, സന്തോഷങ്ങൾ, അങ്ങനെയെല്ലാം സമ്മിശ്രമായി തളം കെട്ടി നിൽക്കുന്നു. ഒരുപാട് മനുഷ്യർ തിങ്ങി നിറഞ്ഞ് നിൽക്കുന്നു. ഞാൻ അവളുടെ മുഖത്ത് നോക്കിയപ്പോൾ അവിടെ വരെ എത്തിപ്പെട്ട വേദന ഉള്ളിലൊതുക്കാൻ അവൾ നന്നേ പാടുപെടുന്നുണ്ടായിരുന്നു. കുറേ നേരത്തെ കാത്തിരിപ്പിന് ശേഷം ഡോക്ടറെ കണ്ടു. അങ്ങോട്ടെത്താൻ കാരണമായ ടെസ്റ്റുകളുടെ റിസൾട്ടും സ്ലൈഡും ബ്ലോക്കും എല്ലാം ലാബിൽ കൊടുക്കാനും അത് കഴിഞ്ഞ് 10 ദിവസത്തിനുള്ളിൽ വരാനും ആവശ്യപ്പെട്ടു. തിരിച്ചിറങ്ങുമ്പോൾ ഒരു വലിയ വീർപ്പുമുട്ടലിൽ നിന്ന് രക്ഷപ്പെട്ട അവസ്ഥയായിരുന്നു ഞങ്ങൾക്ക്. എന്റെ മുഖം കണ്ടിട്ടാവണം അവൾ പറഞ്ഞു, നീ പേടിക്കണ്ട കുഞ്ഞ, അത്രയൊന്നും ഉണ്ടാവില്ല, മാറിപ്പോകും. അവളുടെ വാക്കുകൾ എന്നും ധൈര്യം തരുന്നത് കൊണ്ടാവണം ഞാനും അതിൽ ഓക്കെയായി. കൂടെയുള്ള അവളുടെ സഹോദരി ഭർത്താവും ഒന്ന് ഓക്കെയായി. നേരെ ട്രെയിനിന് കയറി വീട്ടിലെത്തി. അവൾ സാധാരണ പോലെ ജോലിക്ക് പോയി തുടങ്ങി. ആ 10-ാമത്തെ ദിവസം വരെ ഉള്ള കാത്തിരിപ്പ് അതികഠിനമായ ടെൻഷനായിരുന്നു എനിക്ക്. പക്ഷേ അവൾ അപ്പോഴും വളരെ ആത്മവിശ്വാസത്തോടെയായിരുന്നു. അങ്ങനെ 10-ാമത്തെ ദിവസം രാവിലെ എത്തിയ ഞങ്ങൾ ഡോക്ടറെ കാണുന്നത് വൈകിട്ട് 4 മണിക്കാണ്. അതുവരെ ആയിരക്കണക്കിന് ആളുകളെ കണ്ടു, പല ഡോക്ടർമാരുടെ ചികിത്സയിലുള്ളവർ. ബോറടിച്ച് ഞങ്ങൾ രണ്ടും ഫോണിൽ ഗെയിം കളിക്കാൻ തുടങ്ങി. പെട്ടെന്നൊരു വിളി വന്നു. ഒരു നേഴ്സ് അശ്വതിയുടെ കൂടെയുള്ള ആൾ മാത്രം ഉള്ളിലേക്ക് വരണം. ഞാൻ കയറി ചെന്നതും ഉള്ളിൽ 2-3 ഡോക്ടർമാരുണ്ട്. അതിൽ ഒരാൾ തെല്ല് നിരാശയോടെ പറഞ്ഞു തുടങ്ങി, അസുഖം കൂടുതലാണ്, അധികമൊന്നും ചെയ്യാനില്ല, നമുക്ക് നോക്കാമെന്നേയുള്ളൂ. ആ വാക്കുകൾ ഇന്നും എന്റെ കാതിൽ അലയടിക്കുന്നുണ്ട്. കണ്ണു നിറഞ്ഞ് പുറത്തിറങ്ങിയ എന്നെ കണ്ട് അവൾ ചോദിച്ചു. പ്രത്യേകിച്ച് ഒരു ആരോഗ്യ പ്രശ്നവുമില്ലാത്ത കളിച്ച് ചിരിക്കുന്ന അവളോട് എന്ത് പറയാനാണ്? അത് മനസ്സിലാക്കി അവൾ ധൈര്യപൂർവ്വം ഡോക്ടറുടെ മുറിയിൽ കയറി സംസാരിച്ചു തിരിച്ചിറങ്ങുമ്പോൾ ചിരിച്ചുകൊണ്ട് അവൾ പറഞ്ഞു, കുഞ്ഞാ നമുക്ക് പോവാം. എന്തെന്നറിയാത്ത ഒരവസ്ഥയിൽ ഞാനും എഴുന്നേറ്റ് നടന്നു. ട്രെയിനിൽ വെച്ച് അവളുടെ കണ്ണുകൾ നിറയുന്നത് ഞാൻ കണ്ടു. കുറച്ചു കഴിഞ്ഞ് എന്നോട് അവൾ പറഞ്ഞു, ഈ ഡോക്ടർമാര് മനുഷ്യരാണ്. ഒരാൾ എങ്ങനെ ജീവിക്കും, എത്ര നാൾ ജീവിക്കുമെന്ന് ആർക്കും പ്രവചിക്കാനൊന്നും പറ്റില്ല. നമുക്ക് നോക്കാന്നേ. എന്തായാലും ഇവരെന്താ ഒരു അസുഖവുമില്ലാത്ത എന്നെപ്പറ്റി ഇങ്ങനെ പറയുന്നത് അല്ലേ കുഞ്ഞ? ഞാനും തലകുലുക്കി. പിന്നെ പറഞ്ഞ ഡോക്ടറോടും ആശുപത്രിയോടും ഒരു വെറുപ്പായിരുന്നു ഞങ്ങൾക്ക്. അങ്ങനെ 10 ദിവസത്തെ ഗ്യാപ്പ് ഡോക്ടർ വീണ്ടും പറഞ്ഞിരുന്നു. അങ്ങനെയിരിക്കെ ആണ് ഷിമോഗ എന്ന ഒരു സ്ഥലവും നാരായണൻ എന്ന വൈദ്യരെയും പറ്റി കുറേയധികം വിവരണങ്ങളും മറ്റും ഫേസ്ബുക്കിലും യൂട്യൂബിലും വരുന്നത്. ഒരു മരുന്ന് കൊടുക്കുന്നുണ്ട്, കഴിച്ചാൽ ക്യാൻസർ മാറും എന്നാണ് പറയുന്നത്. ക്യാൻസറിനെ പറ്റി ആദ്യം അറിഞ്ഞ നമ്മൾ വിഷം തിന്ന പട്ടിയെ പോലെയാണ് പലയിടത്തും ഓടും, പല കലത്തിലും തലയിടും, രക്ഷപ്പെടാനുള്ള തെല്ല് വെളിച്ചമാണെന്ന് തെറ്റിദ്ധരിക്കും. അങ്ങനെ ഞാനും എന്റെ സുഹൃത്തുക്കളും കൂടി ഷിമോഗയ്ക്ക് വെച്ചു പിടിച്ചു. പോകുന്ന വഴി തമിഴ്നാട് അതിർത്തിയിൽ ഞങ്ങളുടെ വാഹനം പോലീസ് തടഞ്ഞു. ഒരു ചെറുപ്പക്കാരനായ പോലീസുകാരൻ എവിടേക്കാണെന്ന് ചോദിക്കുന്നതിനിടയിൽ എന്നോട് ചോദിച്ചു, ഞാൻ കാര്യം വ്യക്തമായി കേട്ടതും അയാൾ ചോദിച്ചു, നീ കേരള താനെ നിറയെ പഠിച്ചവനാകുമേ, ഏ ഊരില് നല്ല ഹോസ്പിറ്റലില്ല. ആ പോ പോ എന്ന് പുച്ഛത്തോടെ അയാൾ പറഞ്ഞു. അങ്ങനെ പോയി കുറേ നേരം യാത്ര ചെയ്ത് അവിടെ ചെന്ന് കുറേ വഴിയിൽ നിന്ന് അടിയും ഉന്തും തള്ളുമായി പല നാട്ടുകാരുണ്ട്. അവസാനം മരുന്ന് കിട്ടി. ഒരു പാട്ട ബക്കറ്റിൽ നിറച്ച 3 പൊടികൾ. അതിൽ നിന്ന് ഷുഗറിനും മൂത്രത്തിക്കല്ലിനും മറ്റും പലതരം ക്യാൻസറുകൾക്കും മരുന്ന്. അപ്പോൾ തന്നെ മനസ്സിൽ ഒരു പറ്റിക്കപ്പെടലിന്റെ സൂചനകൾ എനിക്കും തോന്നി. ഈ പൊടി 3 ലിറ്റർ വെള്ളത്തിലിട്ട് തിളപ്പിച്ച് 1 ലിറ്ററാക്കി കുടിക്കണം. പോരാത്തതിന് പഥ്യം വേറെയുമുണ്ട്. പഥ്യപ്രകാരം സത്യം പറഞ്ഞാൽ ഭക്ഷണമേ കഴിക്കാൻ പാടില്ലാത്ത പോലെയാണ്. അങ്ങനെ തിരിച്ചെത്തിയ ഞാൻ വീട്ടുകാരുടെ സമ്മതമില്ലാതെ ആദ്യമായി അവരുടെ എതിർപ്പുകളെ അവഗണിച്ച് അവളെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു. തീരുമാനമറിഞ്ഞ അശ്വതിയും കുറെ എന്നെ പിന്തിരിപ്പിക്കാനും ഒഴിവാക്കാനും ശ്രമിച്ചു. അവസാനം എല്ലാവരുടെയും എതിർത്ത് എന്റെ തീരുമാനം നടന്നു. 2017 ഡിസംബർ 10-ന് അധികമാരുമില്ലാതെ ഗുരുവായൂരിൽ വെച്ച് അവളെ സ്വന്തമാക്കി. ആദ്യമേ തന്നെ അവിടെ ഒരു ഫ്ളാറ്റ് ഞാൻ ശരിയാക്കിയിരുന്നു. അങ്ങോട്ട് അവളെയും കൊണ്ട് താമസം തുടങ്ങി. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും മാത്രമുള്ള ജീവിതം തുടങ്ങി. ഒപ്പം ഷിമോഗയിലെ മരുന്നും പഥ്യം നോക്കി അന്നെല്ലാം കഞ്ഞിയും ഉപ്പിടാതെ പുഴുങ്ങിയ ചെറുപയറുമാണ് കഴിച്ചിരുന്നത് രണ്ടുപേരും. 10 ദിവസത്തിനുള്ളിൽ തിരികെ എത്താൻ പറഞ്ഞ RCC ഞങ്ങൾ മറന്നു. ഏകദേശം ഒരു മാസമായപ്പോൾ സ്വയം തീരുമാനിച്ചൊരു ടെസ്റ്റ് നടത്തി. അതിൽ മുന്നത്തേക്കാൾ കൂടുതലാണ് അസുഖമെന്നും ഈ മരുന്ന് ശുദ്ധ തട്ടിപ്പാണെന്നും ഞങ്ങൾ മനസ്സിലാക്കി. പക്ഷെ അപ്പോഴും അതൊന്നും അവളുടെ ശരീരം പുറത്തു കാണിച്ചിട്ടില്ല. ഒരു ക്ഷീണം പോലും അവൾക്കില്ലായിരുന്നു. പിന്നെ വേഗം RCCയിൽ പോയി. അന്നും കുറേ കാത്തിരുന്ന് പുതിയൊരു ഡോക്ടറാണ് ഇന്ന് കണ്ടത്. അദ്ദേഹം കീമോതെറാപ്പി തുടങ്ങാൻ നിർദ്ദേശിച്ചു. 48 മണിക്കൂറാണ് ഒരു കീമോതെറാപ്പി. അത് 2 മണിക്കൂർ ആശുപത്രിയിലും ബാക്കി കഴുത്തിൽ തൂക്കിയിട്ട് കയ്യിലൂടെ മരുന്ന് കയറുന്ന രീതിക്ക് വീട്ടിൽ പോകാമെന്ന് അദ്ദേഹം പറഞ്ഞു. പക്ഷെ കയ്യിൽ ഒരു ക്യാനുല ഇടണം. അത് ഈ കീമോതെറാപ്പി അവസാനിക്കുന്നത് വരെ ഊരാൻ പറ്റിയില്ല. അതുകൊണ്ട് കയ്യിലെ സെൻട്രൽ ലൈനിലൂടെ ഹൃദയത്തിലേക്ക് എത്തുന്ന രീതിയിൽ ഒരു ക്യാനുല ഇടണം. ഒരു നേഴ്സ് അത് മേടിക്കാൻ എഴുതി എന്റെ കയ്യിൽ തന്നു. സാധാരണ ഡ്രിപ്പ് ഇടുന്ന ക്യാനുല മാത്രം കണ്ട ഞാൻ ഈ ക്യാനുല കണ്ട് ഞെട്ടിപ്പോയി. ഏകദേശം 1 മീറ്ററോളം നീളത്തിൽ ഒരു ട്യൂബോട് കൂടിയ ക്യാനുല. ഇത് കയ്യിലൂടെ ഹൃദയം വരെ കയറ്റണമെന്ന് ആലോചിച്ചപ്പോൾ ഞാൻ ഒന്നവിടെ ആളൊഴിഞ്ഞ ഭാഗത്ത് നിന്ന് കണ്ണു നിറഞ്ഞു. അവിടെ അവളുടെ കയ്യിൽ കൊടുത്തപ്പോൾ അവൾ എന്റെ മുഖത്തേക്ക് നോക്കി. ലോക്കല് തരും കുഞ്ഞ, you don't worry, വേദനിക്കില്ല എന്ന്. എങ്കിലും അവൾക്കൊരു ചെറിയ മുറിവുണ്ടാകുന്നത് വരെ വിഷമമുണ്ടാക്കുന്ന കാര്യമായി ഉള്ളപ്പോൾ ഈ കുത്തലുകളെല്ലാം വേദനയാണ്. അതിനു മുന്നേ കഴുത്തിൽ നിന്ന് പരിശോധനയ്ക്ക് ബയോപ്സി എടുത്തെങ്കിലും അത് അനസ്തേഷ്യ കൊടുത്തതാണെന്നുള്ള സമാധാനമായിരുന്നു എനിക്ക്. അങ്ങനെ കീമോ തുടങ്ങി. ആദ്യമായി കീമോ ബെഡിൽ കിടക്കുമ്പോൾ അവളുടെ കണ്ണൊന്ന് നിറഞ്ഞു. കുറേ രോഗികളെ കണ്ടിട്ടാവണം നേഴ്സുമാരുടെയും മിക്ക സ്റ്റാഫുകളുടെയും മനസ്സ് മരവിച്ച് കണ്ണിലും പ്രവൃത്തിയിലും ഒരു സ്നേഹമില്ലാത്ത പോലെ തോന്നി. ഞാൻ അവളുടെ കാൽക്കലായി ഇരുന്നു. പതിയെ കാലുകൾ തിരുമ്മിക്കൊടുത്തു. പിന്നെയാണ് അടുത്ത ടാസ്ക്. 46 മണിക്കൂറിന്റെ മരുന്ന് ബോട്ടിലിൽ ആക്കി കഴുത്തിൽ തൂക്കിയിട്ട് ആ തലസ്ഥാന നഗരിയിലൂടെ ട്രെയിനും കയറി ഗുരുവായൂരെത്തണം. ഡോക്ടർ മാസ്ക് വെക്കുന്നത് നല്ലതാണ് എന്ന് പറഞ്ഞപ്പോഴും മാസ്കും കഴുത്തിലെ ആ ബോട്ടിലും കയ്യിലെ ട്യൂബുമായി ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലെത്തി.
അവിടെ പലതരം നോട്ടങ്ങൾ ഞങ്ങൾ കണ്ടു. ചിലർ അത്ഭുതത്തോടെ, ചിലർ എന്താണെന്ന് ചാഞ്ഞും ചെരിഞ്ഞും നോക്കുന്നു. എന്തോ പ്രത്യേകതരം ജീവികളെ കണ്ട കണക്ക് ട്രെയിനിലും തഥൈവ. അങ്ങനെ വീട്ടിലെത്തിയതും അവൾക്ക് നല്ല ക്ഷീണം തോന്നി തുടങ്ങി. പതുക്കെ അവൾ ഛർദ്ദിക്കാൻ തുടങ്ങി. പതിയെ പതിയെ ഞാൻ കണ്ടിട്ടില്ലാത്ത അത്രയും ക്ഷീണം. അവൾക്ക് എന്നോട് സംസാരിക്കാൻ വയ്യ, കണ്ണു തുറന്ന് നോക്കാൻ വയ്യ. ആകെ വിഷമത്തിലായ ഞാൻ അന്നാദ്യമായി ഒറ്റപ്പെടലിന്റെ വേദനയറിഞ്ഞു. പലപ്പോഴും കൈവച്ച് നോക്കി ജീവനുണ്ടോ എന്ന് തിരിച്ചറിയേണ്ടി വന്നിട്ടുണ്ട്. അടിച്ചുവാരലും തറ തുടയ്ക്കലും അലക്കലും കഴുകലും ടോയ്ലറ്റ് വൃത്തിയാക്കലും എല്ലാം ഞാൻ തന്നെ ചെയ്തു തുടങ്ങി. അവൾക്ക് ജോലിക്ക് പോകൽ നിർത്തി. അവളൊന്ന് ശരിയായി വരുമ്പോഴേക്കും അടുത്ത കീമോയുടെ സമയമായിട്ടുണ്ടാകും. അതിനിടയ്ക്ക് ടെസ്റ്റുകളും കുത്തലും വേറെയും. അങ്ങനെയാണ് പാരമ്പര്യമായാണ് അസുഖമെന്ന് മനസ്സിലാക്കിയ ഡോക്ടർമാർ അശ്വതിയുടെ സഹോദരിക്കും ടെസ്റ്റുകൾ പറഞ്ഞു. അതിന്റെ ഫലവും ഞെട്ടിക്കുന്നതായിരുന്നു. അധികം ചികിത്സകൾക്ക് കാത്തു നിൽക്കാതെ അവരാ കുഞ്ഞുമകളെയും തനിച്ചാക്കിപ്പോയി. അശ്വതിയാണ് സഹോദരി പ്രസവിച്ചപ്പോൾ ആ കുഞ്ഞിനെ ആദ്യമായി വാങ്ങിയത്. അമ്മയെപ്പോലെ മേമയായി സ്നേഹിച്ചത് ജീവനായിരുന്നു അവളെ അശ്വതിക്ക്. ചേച്ചി പോയതോടെ കുഞ്ഞിനെ അവരുടെ ഭർത്താവ് കൊണ്ടുപോയി. ഒരുപക്ഷെ ചേച്ചിയുടെ ഇല്ലായ്മയേക്കാൾ അവളെ വേദനിപ്പിച്ചത് ആ കുട്ടിയെ കാണാൻ പറ്റാത്ത വിധം അവർ കൊണ്ടുപോയതാണ്. അങ്ങനെ അശ്വതിക്ക് ഒരു 5 കീമോ കഴിഞ്ഞപ്പോൾ ഛർദി നിന്നു, ചെറിയ ക്ഷീണം. അതും ഒരു ദിവസം. അതോടെ വീണ്ടും പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്ന പോലെ തോന്നി. ഞങ്ങൾക്കിടയിൽ വീണ്ടും കളിച്ചിരികളും നിറഞ്ഞു. പലതരം കീമോതെറാപ്പികൾ അതിനിടയിലൂടെ പോയി. ഒപ്പം രണ്ട് വീട്ടുകാരും ഞങ്ങളുടെ കൂടെ നിന്ന് തുടങ്ങി. ഇടവേളകളിൽ എന്റെയും അശ്വതിയുടെയും വീട്ടിൽ നിന്നു. എന്റെ അച്ചുവിനെ അമ്മയും അച്ഛനും പെങ്ങളും എല്ലാം കുറേ സ്നേഹിച്ചു. അവൾ അവരെയും വീട്ടിലെ എല്ലാ കാര്യങ്ങൾക്കും അവസാന വാക്കാണ് അശ്വതി. അങ്ങനെ എല്ലാ തരത്തിലും സന്തോഷം. പക്ഷെ വീട്ടിലെ ലോണും ഞങ്ങളുടെ വാടകയും ആശുപത്രി ചെലവുകളും ആ സമയത്ത് വല്ലാതെ ഞെരുക്കിയിരുന്നെങ്കിലും ഫേസ്ബുക്ക് കൂട്ടായ്മയിലെ കുറേ നല്ല മനുഷ്യരുടെ സ്നേഹം കൊണ്ട് എല്ലാം തരണം ചെയ്തു. അങ്ങനെ ടെസ്റ്റ് വീണ്ടും ചെയ്തു. അസുഖം കുറഞ്ഞിരിക്കുന്നു, വളരെ മാറ്റമുണ്ട്. താൽക്കാലികമായി ചികിത്സ നിർത്താമെന്ന ഡോക്ടറുടെ നിർദ്ദേശം ലോട്ടറി അടിച്ച സന്തോഷമായിരുന്നു. ഡോക്ടർ അരുൺ ശങ്കർ തൃശ്ശൂരുകാരനാണ്. വളരെ സ്നേഹമുള്ള ചിരി മാത്രം മതി പകുതി അസുഖം മാറാൻ. അങ്ങനെയാണ് അവൾ വീണ്ടും ജോലിക്ക് പോയി തുടങ്ങിയത്. ആ ഇടയ്ക്കാണ് അവളുടെ അച്ഛന് ഹാർട്ട് അറ്റാക്കായി പോകുന്നത്. സത്യം പറഞ്ഞാൽ അസുഖത്തേക്കാൾ അവൾ വേദനിച്ചത് ഉറ്റവരുടെ ഈ വേർപാടുകളായിരുന്നു. ഡയാലിസിസ് ആണ് ഇത്തവണ അവൾക്ക് ഡ്യൂട്ടി. അത് കഴിഞ്ഞ് വന്നാൽ അവിടെ നടന്ന കാര്യങ്ങൾ കലപില പറഞ്ഞ് എന്റെ ചെവി തിന്നും. അപ്പോഴേക്കും കോവിഡ് പിടിമുറുക്കിയെങ്കിലും അതൊന്നും അവൾ വകവെച്ചില്ല. അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു ജോലി. നഴ്സിംഗിൽ നല്ല ജ്ഞാനമുണ്ടെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഇടയ്ക്കിടെയുള്ള ലീവെടുക്കൽ എന്റെ ജോലി പോയിരുന്നു എന്ന തമാശയുമുണ്ട്. അങ്ങനെ ഒരു വർഷം വെറുതെ ഫോളോ അപ്പുകൾ മാത്രമായി സുഖമായി ഇണങ്ങിയും പിണങ്ങിയും ഞങ്ങൾ ജീവിച്ചു. അപ്പോഴേക്കും എന്റെ വീട്ടിൽ അവൾ സ്നേഹനിധിയായിരുന്നു. എന്നും കുറേ ആഗ്രഹങ്ങൾ, ഗവൺമെന്റ് ജോലി വേണം, BSc എടുക്കണം, എന്നിട്ട് ജോലി കിട്ടിയില്ലെങ്കിൽ പുറം രാജ്യത്ത് രണ്ടാൾക്കും കൂടെ പോകണം, കാശുണ്ടാക്കി നല്ല വീട് വെക്കണം, ഒരു മോളെ വേണം, അവൾക്ക് എന്റെ ചുണ്ടും മൂക്കും എല്ലാം വേണം, അങ്ങനെ കുറേ ആഗ്രഹങ്ങൾ, സ്വപ്നങ്ങൾ. പക്ഷേ അധികം നീണ്ടു നിന്നില്ല. ടെസ്റ്റുകളിൽ വീണ്ടും അസുഖം തിരിച്ചു വരാൻ തുടങ്ങിയതായി മനസ്സിലായി. വീണ്ടും കീമോ തുടങ്ങി. പക്ഷെ ഒന്നും ഫലം കണ്ടില്ല. അതിനിടയ്ക്ക് ഛർദി തുടങ്ങി. നിൽക്കാതെ ഒരു ദിവസം 6ഉം 7ഉം തവണ ഛർദി. അവളുടെ ശരീരം ശോഷിക്കാൻ തുടങ്ങി. മുഖം മാറി, വയറ് വീർത്തു വന്നു. വയറിൽ ഒരു ഫ്ലൂയിഡ് നിറയാൻ തുടങ്ങി. അത് കുത്തിയെടുത്ത് കളഞ്ഞ് തുടങ്ങി. ഇത്തവണ വേദനകളുമുണ്ട്. പക്ഷേ അപ്പോഴും അവൾ പൊരുതി നിന്നു. തെല്ലും ഭയം തോന്നിയിട്ടില്ല അവൾക്ക്. കീമോകൾ വേണ്ടത്ര ഫലം ചെയ്യാതെയായി. വില കൂടിയ മരുന്നുകൾ പലരുടെയും സഹായം കൊണ്ട് ചെയ്തു. ഒന്നും ഫലം കണ്ടില്ല. വേദനയോടെ ഡോക്ടർ എന്നോട് പറഞ്ഞു, ഒന്നും ചെയ്യാനില്ല ശിവേഷ്. ആ വാക്കുകൾ അദ്ദേഹം പറയുന്നതിന് മുന്നേ ഞാൻ മനസ്സിലാക്കിയിരുന്നത് കൊണ്ട്, അശ്വതിയുടെ കൂടെ ജീവിച്ച് ധൈര്യം പകർന്നു കിട്ടിയതുകൊണ്ടോ എന്തോ ഞാൻ കരഞ്ഞില്ല. തൃശ്ശൂരിലെ പാലിയേറ്റീവ് കെയറിൽ അശ്വതിയുടെ പ്രിയപ്പെട്ട അധ്യാപികയുടെ സഹായത്തോടെ കുറച്ച് പാലിയേറ്റീവ് ചികിത്സകൾ മാത്രമായി കുറച്ച് ദിവസം പോയി. പിന്നെ ഡ്രിപ്പിടാനും ഇഞ്ചക്ഷൻ ചെയ്യാനും എന്നെ പഠിപ്പിച്ചിരുന്നു കുറേ മുന്നേ തന്നെ. അതുകൊണ്ട് ക്ഷീണത്തിനുള്ള DNSും മറ്റും ഞാൻ തന്നെ ഇട്ടുകൊടുത്തു. അവളുടെ കാലുകളിൽ നല്ല രീതിയിൽ നീര് വന്നു. നടക്കാനോ എഴുന്നേൽക്കാനോ പരസഹായം വേണ്ട അവസ്ഥ. എല്ലാം ഞാൻ ചെയ്ത് വൃത്തിയുടെ കാര്യത്തിൽ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ലാത്ത അവൾക്ക് എന്നും കുളിക്കണമായിരുന്നു. അതുകൊണ്ട് കുളിപ്പിക്കലും ഞാൻ തന്നെയായി. അവൾക്ക് എന്തെങ്കിലും പറ്റിയാൽ ചെയ്യാനുള്ള കാര്യങ്ങളും എന്നോടവൾ പറഞ്ഞു തീർത്തു. അവളുടെ അവസാന യാത്ര എന്റെ പൈസയ്ക്ക് വാങ്ങിയ പുതിയ വസ്ത്രത്തിലാകണമെന്നും വെള്ള പുതപ്പിക്കരുതെന്നും വരെ എന്നോട് പറഞ്ഞു തന്നു. അങ്ങനെ അവൾ ജോലി ചെയ്ത ആശുപത്രിയിൽ അവളെ അഡ്മിറ്റാക്കി. കിഡ്നി പ്രവർത്തനം നിർത്തി ഒരു ലിവറിലേക്ക് വരെ ക്യാൻസർ ബാധിച്ചെന്നും അറിഞ്ഞു. പിന്നെ പതിയെ അവൾക്ക് പല ഓർമ്മകളും നഷ്ടമായി. ഹാർട്ടിന്റെ പ്രവർത്തനം വരെ നിലനിർത്തുന്നത് മരുന്നുകൾ കൊണ്ടായി. എനിക്ക് തോന്നുന്നു നല്ല ഭക്ഷണപ്രിയനായ ഞാൻ ഏകദേശം 10-11 ദിവസം ഭക്ഷണം വെറും ചായയും വെള്ളവും മാത്രമായി. എപ്പോഴും ഓർമ്മയില്ലാത്ത അവളെ നോക്കിയിരിക്കും. ആ കൈയും പിടിച്ച് ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഓർമ്മ വന്നാൽ എന്റെ കഴുത്തിലേക്ക് കൈ പൊന്തിക്കും. അങ്ങനെ കഴുത്തിലൂടെ കൈകളിട്ട് അവൾ കിടക്കും. എടുത്തുകൊണ്ടുപോയി പ്രാഥമിക കാര്യങ്ങൾ ചെയ്യിച്ചിരുന്നത് ഇപ്പോൾ എല്ലാം കിടന്നു തന്നെ ചെയ്യണം. അങ്ങനെ കുറേ ദിവസം നല്ല വേദന. അവൾ നിർത്താതെ കരയുന്നു. എന്ത് ചെയ്തിട്ടും സഹിക്കാനാവാതെ അവൾ കരയുന്നത് നിസ്സഹായനായി ഞാൻ നോക്കി നിന്നു. വേദനയ്ക്കുള്ള മരുന്നുകൾ കുത്തിവെച്ചിട്ടും നിൽക്കാത്ത വേദന. എവിടെയാണ് കുഞ്ഞ് വേദനയെന്ന് ഞാൻ ചോദിച്ചപ്പോൾ അവൾ പതുക്കെ കൈ ഉയർത്തി അവളുടെ നെറ്റിയിൽ തൊട്ടു. വിക്സ് എടുത്ത് പതുക്കെ തടവി കൊടുത്തപ്പോൾ അവൾ ശാന്തമായി കണ്ണുകളടച്ചു. ഉറങ്ങിയെന്ന് കരുതിയ എനിക്ക് തെറ്റുപറ്റി. അവള് അവളുടെ അവസാന യാത്രയ്ക്കൊരുങ്ങുകയായിരുന്നു. പതുക്കെ പതുക്കെ അവളുടെ ശ്വാസം നിൽക്കുന്നത്, ഹൃദയം നിൽക്കുന്നത് ആ കൈകൾ ചേർത്ത് പിടിച്ചുകൊണ്ട് ഞാൻ കണ്ടുനിന്നു വേദനയോടെ. അങ്ങനെ എൻ്റെ ജീവൻ, എൻ്റെ എല്ലാമായ എൻ്റെ കുഞ്ഞു അവളുടെ പോരാട്ടം അവസാനിപ്പിച്ചു. അവൾ പറഞ്ഞ പോലെ പുതിയ വസ്ത്രവുമിട്ടാണ് അവൾ ആ യാത്ര പോയത്. ഞങ്ങളുടെ വീട്ടിലെ രാജ്ഞി. എന്താ പറയുക എന്നറിയില്ല. അവൾ അത്രയും ആഴത്തിലായിരുന്നു എനിക്കും എല്ലാവർക്കും. ഇന്നിപ്പോൾ ഒരു വിളിയില്ല. കുഞ്ഞ എന്നാണ് പരസ്പരം വിളിച്ചിരുന്നത്. ആ വിളി ആരും എന്നെ ഇനി വിളിക്കില്ല. വഴക്കിട്ടാൽ അതുപോലെ ആരും 10 മിനിറ്റിൽ വന്ന് ശരിയാവില്ല. എന്റെ പിറന്നാളുകൾക്ക് സമ്മാനപ്പൊതി ആരും തരില്ല.
അവൾക്ക് അയക്കുന്ന മെസ്സേജുകൾക്ക് മറുപടിയില്ല. പുതിയ വസ്ത്രങ്ങളിട്ട് തുള്ളിച്ചാടലുകളുമില്ല. തീരുമാനങ്ങൾ എടുക്കുമ്പോൾ അത് വേണ്ടെന്നും നല്ലതാണെന്നും പറയാൻ ആളില്ല. ശബ്ദം കേൾക്കാതെ, വിളി കേൾക്കാതെ, ഒന്ന് തൊടാൻ പറ്റാതെ പലപ്പോഴും ഇന്ന് ഞാൻ വിങ്ങിപ്പൊട്ടുന്നുണ്ട്. എന്നിരുന്നാലും എല്ലാ കാര്യങ്ങളും അവൾക്ക് ഞാൻ മെസ്സേജ് അയക്കാറുണ്ട്. ബൈക്കിൽ അവളുണ്ടെന്ന് കരുതി സംസാരിക്കാറുണ്ട്. 5 വർഷം ഞങ്ങളുടെ സ്വർഗമായിരുന്ന ആ ഫ്ളാറ്റ് ഒഴിഞ്ഞു കൊടുക്കണം. അതിൽ നിറയെ അവളുടെ ഓർമ്മകളാണ്. അത് ഞങ്ങളുടെ സ്വർഗമായിരുന്നു. വാടകയല്ലേ, ഒഴിഞ്ഞു പോകുകയല്ലേ പറ്റൂ. അവളുടെ പുസ്തകങ്ങൾ, അവളുടെ വസ്ത്രങ്ങൾ, അവളുടെ ചെരുപ്പുകൾ എല്ലാം കൊണ്ടുപോകണം. ജോലിക്ക് വേണ്ടി എഴുതിയ PSC പരീക്ഷകളിൽ 2 എണ്ണം സർട്ടിഫിക്കറ്റ് സബ്മിഷനും ഒന്നിൽ മെയിൻ ലിസ്റ്റിൽ പേരും വന്നിരുന്നു. അവൾ പറഞ്ഞു വെച്ച ഞങ്ങൾ ഒരുമിച്ച് സ്വപ്നം കണ്ട കുറേ കാര്യങ്ങൾ എത്തിപ്പിടിക്കാനുള്ള ഓട്ടത്തിലാണ് ഞാൻ. 5 വർഷമാണ് കൂടി ജീവിക്കാനായതെങ്കിലും 50 വർഷത്തെ സ്നേഹമാണ് അവൾ തന്നത്. അവളെക്കുറിച്ച് കുറേ പറയാനുണ്ട്. അതെല്ലാം പറഞ്ഞു തീർക്കാൻ ഈ ജന്മം പോരാ. ഞാൻ തനിച്ചല്ല, അവൾ എൻ്റെ കൂടെ തന്നെയുണ്ട് എന്ന് വിശ്വസിക്കുന്നു. എന്നിലൂടെ അവൾ ജീവിക്കും. ഈ ഹൃദയസ്പർശിയായ കുറിപ്പാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.